നിലമ്പൂരിൽ U D F ആഹ്ലാദ പ്രകടനം, ശക്തമായ ഭരണവിരുദ്ധ വികാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നേടിയത് മിന്നുന്ന വിജയം. ശക്തമായ യു ഡി എഫ് കുതിപ്പിൽ ഇടതുകേന്ദ്രങ്ങൾ പോലും നിഷ്പ്രഭമായി. ഒൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ വിജയം യു ഡി എഫിന്റെ വൻ തിരിച്ചുവരവിന് കളമൊരുക്കുകയാണ്. നിലമ്പൂർ നഗരസഭ, കരുളായി, അമരമ്പലം തുടങ്ങിയ ഇടത് സ്വാധീന മേഖലകളിൽ പോലും യു ഡി എഫിന് ലഭിച്ച വ്യക്തമായ ലീഡ് ഇടതു കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചു. സി പി എമ്മിന്റെ അവകാശവാദങ്ങളും ദുഷ്പ്രചരണങ്ങളും ജലരേഖയായി. ഭരണവിരുദ്ധ വികാരം പ്രകടമാക്കി പത്തൊമ്പത് റൗണ്ടുകളിലും വ്യക്തമായ ലീഡ് യു ഡി എഫ് സ്വന്തമാക്കി. ഇരുപത്തിമൂന്ന് ബൂത്തുകളിലെ ഒന്നേ ദശാംശം ഏഴ് നാല് ലക്ഷം വോട്ടർമാരുടെ ജനവിധിയിൽ ഒമ്പതാം റൗണ്ടിൽ മാത്രമാണ് എം സ്വരാജിന് നേരിയ മുന്നേറ്റമുണ്ടായത്. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ പോലും ആര്യാടൻ ഷൗക്കത്ത് നേടിയത് നാനൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ലീഡ്. മത്സരിച്ച പത്ത് സ്ഥാനാർത്ഥികളിൽ ഒൻപത് പേരെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ തേരോട്ടം നടത്തിയത്. ഒരിക്കൽ പോലും ലീഡ് നിലയിൽ മുന്നിലെത്താതെ എൽ ഡി എഫ് കിതച്ചു. വ്യക്തമായ ഭരണവിരുദ്ധ വികാരമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു. മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ ശ്രമിച്ചവർക്ക് നൽകിയ ശക്തമായ മറുപടിയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് കൊടുങ്കാറ്റുപോലെ തിരിച്ചുവരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ആശാവർക്കർമാരോട് പോലും സർക്കാർ കാണിച്ച ക്രൂരതയ്ക്ക് ലഭിച്ച മറുപടിയെന്ന് കെ മുരളീധരൻ വ്യക്തമാക്കി. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു സിറ്റിംഗ് സീറ്റും എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ചിട്ടും ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും നിലമ്പൂരിൽ ദയനീയമായി പരാജയപ്പെട്ടത് പാർട്ടിയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.
വിജയത്തിൽ കുതിക്കും ഈ നിലമ്പൂർ ജയിക്കും, ഇടതിന് വിറക്കും, ഇനി യു ഡി എഫ് നയിക്കും. ഷൗക്കത്തിനെതിരായി ഇവിടാരാ? ഓ ഓ, ഓ, ജനകീയ നേതാ ഇവരാടാ. വിജയത്തിൽ കുതിക്കും ഈ നിലമ്പൂർ ജയിക്കും, ഇടതിന് വിറക്കും, ഇനി യു ഡി എഫ് നയിക്കും.